കിഷ്കിന്ധാ കാണ്ഡത്തിൽ ഞാൻ ഒരിക്കലും ക്യാരക്ടേഴ്സിന് സ്കോർ ചെയ്തിട്ടില്ല. നമ്മൾ സിറ്റുവേഷനിലാണ് പോയത്. അതായത് എനിക്ക് തോന്നുന്നു ബേസിക്കലി വ്യൂവേഴ്സിൻ്റെ പോയിന്റ് ഓഫ് വ്യൂ എന്നാണ് നമ്മൾ സ്കോർ ചെയ്ത് പോയേക്കുന്നത്. അപ്പോൾ ദിൻജിത്തിനും ബാഹുലിനും പടത്തിലത്തെ മ്യൂസിക് എങ്ങനെ വേണ്ട എന്നുള്ളതിനൊരു ഐഡിയ ഉണ്ടായിരുന്നു. പെരളൂരിലെ ഓരോ എപ്പിസോഡിലും ഓരോരോ ക്യാരക്ടേഴ്സ് വരുന്നുണ്ട്.
അതെ, ആ
അപ്പോൾ ഇവർക്കൊക്കെ ഓരോ തീമുണ്ട്. സോ അത് വെച്ചിട്ടാണ് മൊത്തം പരിപാടികൾ. പിന്നെ എല്ലാത്തിലും നമ്മൾ അങ്ങനെ ഫസ്റ്റ് എപ്പിസോഡിലത്തെ സ്കോർ തന്നെ നമ്മൾ സെക്കൻഡ് എപ്പിസോഡിൽ യൂസ് ചെയ്തിട്ടില്ല, കാരണം പുതിയ ക്യാരക്ടേഴ്സാണ്.
അതെ,
താലെന്നുള്ള ആൽബമാണ് എന്നെ ഭയങ്കരമായിട്ട് ഇതിലേക്ക്, അതെ അതെ, ഇതിലേക്ക് അട്രാക്ട് ചെയ്തത്.
റഹ്മാൻ.
മ്യൂസിക് ഡയറക്ടർ ആവണം, എനിക്കെന്തോ അങ്ങനെ അതങ്ങ് സംഭവിച്ചു പോയെന്ന്.
Kishkindha kaandam എന്ന സിനിമയുടെ സംഗീത സംവിധായകൻ മുജീബ് മജീദാണ് ഇന്ന് റിപ്പോർട്ടിൽ നമ്മോടൊപ്പം ഉള്ളത്. നമസ്കാരം. സിനിമ വലിയ രീതിയിൽ പ്രേക്ഷക ശ്രദ്ധ നേടുന്നുണ്ട്. ഇപ്പോൾ asif ali, vijayaraghavan ചേട്ടൻ എന്നിവരുടെ പെർഫോമൻസിനെ വലിയ രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യുന്നു ആൾക്കാർ. അതിനോടൊപ്പം തന്നെ ഡയറക്ഷനെയും എഴുത്തിനെയും ഒക്കെ പുകഴ്ത്തുന്നു. ഞാൻ വായിച്ച റിവ്യൂസിലെല്ലാം ഇതിനോടൊപ്പം തന്നെ ആൾക്കാർ ചേർത്ത് വെക്കുന്ന ഒരു പേരാണ് മുജീബിൻ്റേത്. എല്ലാവരും ചോദിക്കുന്ന ഒരു പേരാണ്, ഇത് ആരാണ് മ്യൂസിക് ചെയ്തത്, മ്യൂസിക് വളരെ നന്നായിട്ടുണ്ടല്ലോ. ഇവിടെ ആൾക്കാർക്കിടയിൽ ഈ ഒരു പേര് രജിസ്റ്റർ ചെയ്യപ്പെടുകയാണ്, മുജീബിൻ്റെ പേര്. അതോടൊപ്പം തന്നെ മുജീബിൻ്റെ കരിയറിൽ തന്നെ ഒരു വലിയ ബ്രേക്ക് കിട്ടാൻ സാധ്യതയുള്ളൊരു സിനിമയും കൂടെ kishkindha kaandam മാറുകയാണ്. ഇതിൻ്റെ ഒരു പോസ്റ്റ് റിലീസ് മുജീബിൻ്റെ ഒരു റിസപ്ഷനും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഒരു ഫീലിംഗ് എങ്ങനെയാണ്?
ഭയങ്കര ഹാപ്പിയാണ്. എസ്പെഷ്യലി സോഷ്യൽ മീഡിയയിലൊക്കെ ആൾക്കാർ സ്റ്റോറി ലൈക്ക് അവർ റിവ്യൂസൊക്കെ ടൈപ്പ് ചെയ്ത് എന്നെ ടാഗ് ചെയ്യുന്നു, ഡയറക്ടർ ടാഗ് ചെയ്യുന്നു, എല്ലാവരും ടാഗ് ചെയ്തിട്ടുള്ള പോസ്റ്റൊക്കെ കാണുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. Because എല്ലാവരും ടൈം എടുത്ത് ചെയ്യുന്നൊരു കാര്യമുള്ളൂ. അപ്പോൾ അത് അത്രയും എല്ലാവരും ഹൃദയം, I mean എന്താ പറയുക, ഭയങ്കര ഹാപ്പിയായിട്ട് എല്ലാവരും എടുത്തിട്ടുണ്ട് പടം. ഭയങ്കര സന്തോഷമായിട്ട്.
റിവ്യൂസൊക്കെ വായിക്കാറുണ്ടോ മ്യൂസിക്കിനെ പറ്റി പ്രത്യേകിച്ച് പറയുന്നതൊക്കെ?
യെസ്, അത് ഞാൻ വായിക്കുന്നുണ്ട്, എല്ലാവർക്കും പരമാവധി മാക്സിമം റിപ്ലൈയും കൊടുക്കുന്നുണ്ട്, ട്രൈ ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ മന്ദാരമാണ് ആദ്യമായിട്ട് ചെയ്തൊരു സിനിമ, അതിലൂടെയാണ് സിനിമയിലേക്ക് വരുന്നത്.
അതെ
അതിനു മുമ്പ് ഗ്രേസ് വില്ല എന്ന് പറയുന്നൊരു ഷോർട്ട് ഫിലിം ചെയ്തിരുന്നല്ലോ. അപ്പോൾ ഇതിൽ രണ്ടിലും ഈ kishkindha കാണ്ഡത്തിൽ പാർട്ടായവരുണ്ട്, asif aliയും ഉണ്ട്, ബാഹുലും ഉണ്ട്.
അതെ.
എങ്ങനെയാണ് ഈ മ്യൂസിക് ഇൻഡസ്ട്രിയിലേക്ക് വരുന്നതും ഇതൊരു പാഷനായിട്ട് കൊണ്ടുപോയത് എങ്ങനെയായിരുന്നു? ഇതിൻ്റെ തുടക്കം എങ്ങനെയായിരുന്നു മ്യൂസിക്കൽ ജേണിയുടെ?
മ്യൂസിക് എനിക്ക് ഞാൻ 9th പഠിക്കുമ്പോൾ കയറിയിട്ടുള്ളൊരു ആഗ്രഹമാണ് മ്യൂസിക് ഡയറക്ടർ ആവണമെന്നുള്ളത്. അന്ന് ഞാൻ വീട്ടിൽ ഇപ്പോൾ ഉപ്പാടെ സൈഡിൽ നിന്നായാലും ഉമ്മാടെ സൈഡിൽ നിന്ന് എല്ലാവരും ഒരു മ്യൂസിക്കൽ ഇൻക്ലൈൻ ഫാമിലിയാണ്. ഫാമിലിയിൽ മ്യൂസിക് ഉണ്ട്, എല്ലാവരും നന്നായിട്ട് പാടും, എല്ലാവരും നന്നായിട്ട് ആസ്വദിക്കും മ്യൂസിക്. അപ്പോൾ പാട്ടുകൾ ഒരുപാട് കേൾക്കുമായിരുന്നു. അങ്ങനെയാണ് ഒരു പ്രാവശ്യം അങ്ങനെ താലെന്നുള്ള ആൽബമാണ് എന്നെ ഭയങ്കരമായിട്ട് ഇതിലേക്ക്, അതെ അതെ, ഇതിലേക്ക് അട്രാക്ട് ചെയ്തത്.
റഹ്മാൻ.
മ്യൂസിക് ഡയറക്ടർ ആവണം. എനിക്കെന്തോ അങ്ങനെ അതങ്ങ് സംഭവിച്ചു പോയി അന്ന്.
ഇപ്പോൾ കിഷ്കിന്ധാ കാണ്ഡത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു യൂഷ്വൽ പാറ്റേണിൽ സഞ്ചരിക്കുന്നൊരു സിനിമയല്ല ഇത്.
അല്ല,
ഒരു സർട്ടൈൻ ജോണറിലേക്ക് നമുക്കൊരിക്കലും ഈ സിനിമയെ പ്ലേസ് ചെയ്യാൻ പറ്റില്ല. ഇതിൽ ഡ്രാമയുണ്ട്, മിസ്റ്ററി ഉണ്ട്, ത്രില്ലറാണ്. അതുമാത്രം അതുപോലെ നമ്മൾ യൂഷ്വലി കണ്ടു പരിചരിച്ച ഒരു വഴിയിലൂടെയും അല്ല ഈ സിനിമ പോകുന്നത്. സ്പൂൺ ഫീഡിങ് ഒട്ടും ചെയ്യുന്നില്ല. അങ്ങനെ കഥ പറച്ചിലും അവതരണ രീതിയിലും ഒക്കെ മൊത്തത്തിലൊരു വ്യത്യസ്തത കൊണ്ടുവരുന്നൊരു സിനിമയാണ്. അപ്പോൾ ഡയറക്ടർ ദിൻജിത്തും റൈറ്റർ ബാഹുലും ഈ കഥയുമായിട്ട് മുജീബിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ നൽകിയൊരു ബ്രീഫ് എങ്ങനെയായിരുന്നു ഇതിൻ്റെ മ്യൂസിക് പരമായിട്ട്?
ആക്ച്വലി ഞാൻ പടത്തിൻ്റെ പോസ്റ്റ് ടൈമിലാണ് വരുന്നത്, ഈ പടത്തിലേക്ക് ഇന്നാവുന്നത്. ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഞാൻ ഫസ്റ്റ് പടം കാണുന്നത് ഒരു 70-75% എഡിറ്റ് ഫിനിഷ് ചെയ്തിട്ടുള്ളൊരു പടമാണ് ഞാൻ കാണുന്നത്. അപ്പം അന്ന് കണ്ടപ്പോഴേ എനിക്ക് പടം ഭയങ്കരമായിട്ട് വർക്കായിരുന്നു. ദിൻജിത്ത് ഉണ്ടായിരുന്നു പടം ആക്ച്വലി കാണിക്കുമ്പോൾ. പിന്നെ ബാഹുലുമായിട്ടുള്ള ഡിസ്കഷനിലാണ് നമ്മൾ ഇവർക്ക്, സോ ദിൻജിത്തിനും ബാഹുലിനും പടത്തിലത്തെ മ്യൂസിക് എങ്ങനെ വേണ്ട എന്നുള്ളതിനൊരു ഐഡിയ ഉണ്ടായിരുന്നു, എന്ത് വേണം എന്ത് വേണ്ട എന്നുള്ളത്. സോ എന്നെ സംബന്ധിച്ചിടത്തോളം അത് തന്നെ എൻ്റെ പകുതി ജോലി കുറച്ചു. കൺഫ്യൂസ്ഡ് അല്ല അവർക്ക് എന്താ വേണ്ടതെന്നുള്ളത് അവർക്കറിയാം. പിന്നീട് നമ്മൾ മൂന്ന് പേരുള്ള ഡിസ്കഷനിലാണ് എന്ത് ചെയ്യണം. അപ്പോൾ ഞാൻ ഓരോ ഐഡിയാസ് ചെയ്യുമ്പോൾ അത് അവർക്ക് ഇഷ്ടപ്പെടും. അങ്ങനെ അവിടുന്ന് നമ്മൾ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്തിട്ടാണ് ഇപ്പം നിങ്ങൾ കേൾക്കുന്ന സ്കോറിലേക്ക് വന്നേക്കുന്നത്.
ഇതിപ്പോൾ എന്ത് വേണ്ട എന്ന് അവർക്ക് കൃത്യമായിട്ടൊരു ഐഡിയ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കിപ്പോൾ ഒരു ത്രില്ലർ സിനിമയിലൊരു ട്വിസ്റ്റ് റിവീൽ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഒരു ഫ്ലാഷ് ബാക്ക് സീന് കാണിക്കുമ്പോഴോ ഒരു ഇമോഷണൽ സീന് വരുമ്പോഴോ നമ്മൾ ഓൾറെഡി കണ്ട് പരിചരിച്ച ഒരു കൈൻഡ് ഓഫ് മ്യൂസിക് ഒരു പാറ്റേൺ ഉണ്ട്. അപ്പോൾ ഇവർ നേരത്തെ പറഞ്ഞതുപോലെ ഇന്നത് വേണ്ട എന്ന് പറയുമ്പോൾ മുജീബ് അതെങ്ങനെയാണ് അപ്രോച്ച് ചെയ്തത്? വേണ്ടത് ഒരു പുതിയ രീതിയിലേക്ക് പോകുമ്പോൾ അതെങ്ങനെയാണ് മുജീബ് അപ്രോച്ച് ചെയ്തത്, എങ്ങനെയായിരുന്നു?
സോ അവിടെയാണ് എനിക്ക് ഡോസ് ഓപ്പൺ ആവുന്നത്. കാരണം എൻ്റെ മുന്നിൽ ഒരു റെഫറൻസ് ഒന്നുമില്ല. സോ എനിക്ക് എൻ്റെ രീതിയിൽ ചെയ്യാം. പിന്നെ ബാഹുലായാലും ദിൻജിത്തായാലും അവർ എൻ്റെ ലിമിറ്റ് ശരിക്കും പുഷ് ചെയ്തിട്ടുണ്ട് അവർ. സോ അതൊക്കെ തന്നെയാണ്. അപ്പോൾ ഓരോന്ന് ചെയ്ത് കേൾപ്പിക്കുമ്പോഴും ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും നമുക്ക് വേറൊരു എലമെൻറ്റ് കൂടെ ആഡ് ചെയ്യാം. അങ്ങനെ അതൊരു എന്താ പറയുക, ഒരു ടീം വർക്കായിരുന്നു കംപ്ലീറ്റ്ലി.
ഇപ്പോൾ ഇതിലെ കഥാപാത്രങ്ങൾ എടുത്തു കഴിഞ്ഞപ്പോൾ ആസിഫിൻ്റെ അജയൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ, vijayaraghavan ചേട്ടൻ അവതരിപ്പിച്ച അപ്പുപിള്ള എന്ന് പറയുന്ന ക്യാരക്ടർ, അപർണയുടെ ക്യാരക്ടർ, ഇവർക്ക് മൂന്നുപേർക്കും ഡിസ്റ്റിങ്ക്റ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറൈസേഷനാണ്. ഇവർ മൂന്ന് പേരും പല രഹസ്യങ്ങളും കൊണ്ട് നടക്കുന്നവരാണ്. പ്രത്യേകിച്ച് അപ്പുപിള്ളയും അജയനും പല രഹസ്യങ്ങളും കൊണ്ട് നടക്കുന്നവരാണ്. ആ മോർച്ചറി സീൻ ആയിക്കോട്ടെ അല്ലെങ്കിൽ ക്ലൈമാക്സ് റിവീൽ ആയിക്കോട്ടെ, ഇവിടെയൊക്കെ മ്യൂസിക് പെർഫോമൻസിനോടൊപ്പം തന്നെ മ്യൂസിക് ഇതിനെ വലിയ രീതിയിൽ ആ സീനിനെ എൻഹാൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ക്യാരക്ടേഴ്സിന് മ്യൂസിക് ചെയ്യുമ്പോൾ എങ്ങനെയായിരുന്നു ഇവരുടെ ഒരു കഥാപാത്രം, ഒരു ക്യാരക്ടർ സ്റ്റഡി കൂടെ മുജീബ് നടത്തണമല്ലോ ഇവർ ഇത് ചെയ്യുമ്പോൾ, അതെങ്ങനെയായിരുന്നു ആ ക്യാരക്ടേഴ്സിനെ?
ബേസിക്കലി കിഷ്കിന്ധാ കാണ്ഡത്തിൽ ഞാൻ ഒരിക്കലും ക്യാരക്ടേഴ്സിന് സ്കോർ ചെയ്തിട്ടില്ല.
നമ്മൾ സിറ്റുവേഷനിലാണ് പോയത്. അതായത് എനിക്ക് തോന്നുന്നു ബേസിക്കലി വ്യൂവേഴ്സിൻ്റെ പോയിന്റ് ഓഫ് വ്യൂ എന്നാണ് നമ്മൾ സ്കോർ ചെയ്ത് പോയേക്കുന്നത്. പിന്നെ ഇമോഷണൽ സീനുകളിൽ നമ്മൾ ഒരുപാട് ഇമോഷണൽ പരിപാടികളും ആക്ച്വലി പിടിച്ചിട്ടില്ല, വളരെ സട്ടിലായിട്ടുള്ള ഇതങ്ങനെയാണ് ചെയ്തേക്കുന്നത്.
ഇപ്പോൾ kishkindha കാണ്ഡത്തിലെ ഏറ്റവും ഒരു പ്രേക്ഷകന് കണ്ടുപിടിക്കുന്ന പ്രേക്ഷകന് ഏറ്റവും ഹൈ തരുന്ന രണ്ട് സീനുകളാണ്. ഒന്ന് ആ ഇൻ്റർവെൽ സീക്വൻസും രണ്ട് പ്രീ ക്ലൈമാക്സ് തൊട്ട് ക്ലൈമാക്സിലേക്ക് ലീഡ് ചെയ്യുന്ന മൊമെൻറ്റും. ഇതിൽ ഇൻ്റർവെൽ സീക്വൻസ് എന്ന് പറയുമ്പോൾ അവിടെ ഒരു ബ്രേക്ക് വീഴുമ്പോൾ ഓഡിയൻസ് വലിയൊരു അത്ഭുതത്തോടെയാണ് അവിടെ ഇരിക്കുന്നത്. പലരും സീറ്റുകളിൽ ഇരിക്കുന്നു, പലരും പുറത്ത് പോകുന്നില്ല. അതുപോലെ തന്നെ ക്ലൈമാക്സ് ഒരു പ്രീ ക്ലൈമാക്സ് ഒരു ഫൈനൽ ഒരു 20 മിനിറ്റ്സ് വരുമ്പോഴേക്കും അവിടെ പ്രേക്ഷകന് കംപ്ലീറ്റ്ലി ഹുക്ഡ് ആവുകയാണ്. ഇവിടെ ഈ ക്ലൈമാക്സിലായാലും ഇപ്പോൾ ഇൻ്റർവെൽ സീക്വൻസിലായാലും സെക്കൻഡ് ഹാഫിലേക്ക് പോകുമ്പോൾ ഫസ്റ്റ് ഹാഫിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത അതേ മൊമെൻറ്റം അല്ലെങ്കിൽ ആ വേൾഡിലേക്ക് പ്രേക്ഷകനെ കൊണ്ടുവന്ന അതേ മൊമെൻറ്റം സെക്കൻഡ് ഹാഫിൽ മെയിൻറ്റെയിൻ ചെയ്യണം. സെക്കൻഡ് ഹാഫ് ക്ലൈമാക്സ് നോക്കുകയാണെങ്കിൽ പ്രേക്ഷകൻ സിനിമ തീർന്നിട്ട് തരിച്ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ രണ്ട് സീനുകളെയും മുജീബ് അപ്രോച്ച് ചെയ്ത് എങ്ങനെയായിരുന്നു? ഈ ഇൻ്റർവെൽ സീനും പ്രീ ക്ലൈമാക്സ് തൊട്ട് ക്ലൈമാക്സ് വരെയുള്ള?
സോ ബേസിക്കലി നമ്മൾ ഒരു കാര്യം ഡിസൈഡ് ചെയ്തിരുന്നത് പതുക്കെ പതുക്കെ കൊണ്ടുവന്ന് ഫൈനൽ ബോംബിടാം എന്നുള്ള രീതിയിലാണ്.
അതെ,
സോ ഒരു പടത്തിൻ്റെ എനിക്ക് തോന്നുന്നു ഏറ്റവും മെയിൻ രണ്ട് പാർട്സാണ് ഇപ്പോൾ ഈ പറഞ്ഞത്. ഒന്ന് ഇൻ്റർവെൽ പോയിന്റും പിന്നെ climax and pre climax.
ക്ലൈമാക്സ്, അതെ,
So അത്രയും നേരം മ്യൂസിക് എനിക്ക് തോന്നുന്നു വളരെ മിനിമലായിട്ടാണ് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് എന്നാലേ നമ്മളൊരു വലിയൊരു ബോംബ്, ഒരു വലിയൊരു സൗണ്ട് നമ്മൾ അത് കിട്ടുള്ളൂ.
അവിടെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവുള്ളൂ.
അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് അങ്ങനെ നമ്മൾ ബിൽഡ് ചെയ്ത് പിന്നെ അതൊരു വലിയൊരു ടേണിംഗ് പോയിന്റും കൂടിയാണ് അതവിടെ. സോ അതിലാണ് അവിടെ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ ഓഡിയൻസിന് എനിക്ക് തോന്നുന്നു അടുത്ത പരിപാടി എന്താണെന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി അല്ലെങ്കിൽ ബിൽഡ് ചെയ്യാൻ പറ്റുള്ളൂ നമുക്ക്.
ഇത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മ്യൂസിക് ഫൈനൽ പ്രോഡക്റ്റ് കണ്ടതിന് ശേഷം മുജീബിന് പേഴ്സണലി ഹൈ കിട്ടിയൊരു സീൻ ഏതായിരുന്നു?
എനിക്ക് എല്ലാതും ഭയങ്കര എൻജോയ് ചെയ്തിട്ട് ചെയ്തതാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഞാനിപ്പോൾ കുറേ പ്രാവശ്യം കാണുന്നു ചെയ്യുന്നു, അപ്പോൾ ഓട്ടോമാറ്റിക്കലി എൻ്റെ ആ ജഡ്ജ്മെൻറ്റ് പോവും. പക്ഷേ തിയേറ്ററിലൊക്കെ കണ്ടപ്പോൾ I very happy.
ഇപ്പോൾ ഇതിൽ എനിക്ക് പർട്ടിക്കുലറായിട്ട് ചോദിക്കാനുള്ളൊരു സീൻ എന്ന് പറയുന്നത്, നമുക്ക് സ്പോയിലർ ആവാതെ തന്നെ asif ali മോർച്ചറിയിലേക്ക് വരുന്നൊരു സീനുണ്ടല്ലോ, അവിടെ ഒരു ഇമോഷണൽ ഔട്ട്ബേസ്റ്റ് ഉണ്ടാവുന്നുണ്ട്.
അതെ.
എന്നാൽ അവിടെ നമ്മൾ പരമ്പരാഗതമായി കണ്ടുവരുന്ന ഒരു മ്യൂസിക്കൽ പാറ്റേൺ അല്ല അവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. വളരെ ലൗഡുമല്ല, വളരെ ഡ്രമാറ്റിക് ആയിട്ടുള്ള ആ സീനെ ഡീൽ ചെയ്യുന്നുള്ളൂ. വളരെ സട്ടിലായിട്ട് ആ സീൻ ഡീൽ ചെയ്തിരിക്കുന്ന ആയിക്കോട്ടെ അല്ലെങ്കിൽ മ്യൂസിക് ഡീൽ ചെയ്യുന്ന ആയിക്കോട്ടെ, വളരെ സട്ടിലായിട്ടാണ് അത് പോയിരിക്കുന്നത്. ഈ സീന് മ്യൂസിക് ചെയ്യുന്നതിന് മുമ്പേ ഡയറക്ടറുമായിട്ടൊരു ഡിസ്കഷനൊക്കെ ഉണ്ടായിരുന്നു, അതിനൊരു ബ്രീഫ് കിട്ടിയിരുന്നു
സോ ഈ പ്രോജക്റ്റിൽ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തത് ഇവർ രണ്ടുപേരും എൻ്റെ അടുത്തുണ്ടായിരുന്നു. സോ അവർ പുറത്ത് വെയിറ്റ് ചെയ്യും, ഞാൻ ഓരോ സീൻ സ്കോർ ചെയ്യും, കേൾപ്പിക്കും. അത് വർക്കാണെങ്കിൽ അപ്പം തന്നെ റെഡി. പിന്നെ അതിൻ്റെ എന്തെങ്കിലും ആഡ് ഓൺസ് പരിപാടികളും ചെയ്യും. വർക്കായില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും റീവർക്ക് ചെയ്യും. സോ ആ പെർട്ടിക്കുലർ സീൻ നമ്മൾ ഡിസൈഡ് ചെയ്തിരുന്നു, ലൈക്ക് നമുക്കത് ഭയങ്കര ഒരു ഇമോഷണൽ, ഒരു യൂഷ്വൽ സ്ട്രിങ്സ് വെച്ചിട്ടുള്ള സാധനങ്ങളൊന്നും വേണ്ട എന്നുള്ളത്, വളരെ സട്ടിലായിട്ടൊരു, അതെ.
മിനിമലായിട്ട്
പക്ഷെ മിനിമൽ ആവുന്ന വേണം, പക്ഷെ അത് ഇമ്പാക്റ്റ് ഉണ്ടാവും വേണം. ഇമ്പാക്റ്റ് ഇൻ the sense, അതെ അതെ.
പ്രേക്ഷകനെ അതെ ഇപ്പോൾ Thinkalazhcha Nishchayam, കിഷ്കിന്ധാ കാണ്ഡത്തിന് മുമ്പ് Thinkalazhcha Nishchayam ഏറ്റവും വലിയ രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടൊരു പടം.
അതെ അതെ
അത് അതിൻ്റെ ഒരു കഥാപരിസരം നോക്കുകയാണെങ്കിൽ ഒരു കല്യാണ നിശ്ചയം, കുറച്ച് കയോസ് വരുന്നുണ്ട്, അതിൽ ഹ്യൂമർ വരുന്നുണ്ട്, കുറേ സപ്ലോട്ടുകൾ വരുന്നുണ്ട്. സെന്ന ഹെഗ്ഡെ ആയിരുന്നു ഡയറക്റ്റ് ചെയ്തത്. അതിനുശേഷം വീണ്ടും സെന്നയായിട്ട് വൈറ്റ് ഓൾട്ടോയിൽ വർക്ക് ചെയ്യുന്നു.
അതെ അതെ.
അദ്ദേഹമായിട്ടുള്ളൊരു കെമിസ്ട്രിയൊക്കെ എങ്ങനെയായിരുന്നു? അതുപോലെ തന്നെ Thinkalazhcha നിശ്ചയത്തിലേക്ക് എത്തിയതൊക്കെ എങ്ങനെയായിരുന്നു?
Thinkalazhcha Nishchayam ഈ പറഞ്ഞതുപോലെ ഞാൻ ഷൂട്ട് തുടങ്ങുന്നതിൻ്റെ ഒരു 2 വീക്സ് മുന്നെയാണ് ഞാൻ ആ പടത്തിലേക്ക് വരുന്നത്. അത് ഈ പറഞ്ഞ പോലെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടായിരുന്നു അതിലത്തെ കാസ്റ്റിംഗ് ഡയറക്ടർ. ആദ്യം കാസ്റ്റിംഗ് ഡയറക്ടർ വർക്ക് ചെയ്തിരുന്നു, വിനീത് എന്ന് പറഞ്ഞിട്ട്, നമ്മുടെ പൂവൻ സിനിമയുടെ ഒക്കെ ഡയറക്ടർ.
അതെ.
അപ്പോൾ ഞാൻ ഇവനിങ്ങനെ ഈ പടത്തിൻ്റെ പോസ്റ്റർ ഷെയർ ചെയ്തപ്പോൾ ഞാൻ മ്യൂസിക് ഡയറക്ടർ ആരാന്ന് നോക്കിയതാണ്. അപ്പോൾ ഞാനത് എപ്പോഴും ചെക്ക് ചെയ്യും. അപ്പോൾ അതിലാരും കണ്ടില്ല. അപ്പോൾ ഞാൻ അവനെ വിളിച്ചപ്പോൾ അവൻ പറഞ്ഞടാ ഞാൻ നിൻ്റെ കാര്യം മറന്നു. അങ്ങനെ ശ്രീരാജ് വിളിച്ചു, ശ്രീരാജ് രവീന്ദ്രൻ. അപ്പോൾ ഞങ്ങൾ മുന്നേ വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ സെന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഞാനൊരു പാട്ട് ചെയ്ത് കേൾപ്പിക്കാം, അവൻ കേൾപ്പിക്കും. അങ്ങനെ ഫസ്റ്റ് ഒരു ട്രാക്ക് ചെയ്തു. അങ്ങനെയാണ് അതിലേക്ക് ഇന്നാവുന്നത്.
അദ്ദേഹമായിട്ട് വീണ്ടും എങ്ങനെയാണ് അദ്ദേഹമായിട്ടുള്ളൊരു റാപ്പൊക്കെ എങ്ങനെയാണ് സെന്ന സാറുമായിട്ട്
സോ Thinkalazhcha Nishchayam ചെയ്യുന്ന സമയത്ത് ഞാൻ ബാംഗ്ലൂരാണ്. കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ കംപ്ലീറ്റ് ഫോണിൽ കൂടെ ആയിരുന്നു കോൺവെർസേഷൻസ്, ഡിസ്കഷൻസ് ഒക്കെ. അങ്ങനെ ഷൂട്ട് കഴിഞ്ഞ് ബാക്ക്ഗ്രൗണ്ട് സ്കോറിൻ്റെ ടൈം തുടങ്ങുമ്പോഴാണ് കോവിഡ് വരുന്നതും എല്ലാം ബ്രേക്ക് ആവുന്നു. അപ്പോൾ കംപ്ലീറ്റ് ഞങ്ങൾ ഈ പറഞ്ഞ പോലെ എല്ലാവരും, ഞാൻ ബാംഗ്ലൂരും ഇവർ കാസർഗോഡും ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫൈനൽ മിക്സിൻ്റെ ടൈമിലാണ് ഞങ്ങൾ ആക്ച്വലി നേരിട്ട് മീറ്റ് ചെയ്യുന്നത്.
കാണുന്നത്?
സോ സെന്നയും ഇപ്പം ഈവൻ Thinkalazhcha നിശ്ചയത്തിലായാലും സെന്നയ്ക്കും ശ്രീരാജിനും ഒരു ഐഡിയ ഉണ്ടായിരുന്നു, എന്ത് കൈൻഡ് ഓഫ് ഇൻസ്ട്രുമെൻറ്റ്സ് ഒന്നും യൂസ് ചെയ്യണ്ട, അങ്ങനെ ഒരു ഐഡിയ ഉണ്ടായിരുന്നു. പിന്നെ Thinkalazhcha Nishchayam ഞാൻ സിനിമ കണ്ട് എഡിറ്റ് കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചതിൽ ഞാൻ എവിടെ സ്കോർ ചെയ്യാന്നുള്ളത്, കാരണം ഭയങ്കര ടൈറ്റിലാണ് പടം പോകുന്നത്.
അതെ അതെ.
അപ്പോൾ സെന്ന എൻ്റെ അടുത്ത് പറഞ്ഞത് നീ അത് മിനിമലാക്കേണ്ട ഒരു നിർബന്ധമില്ല, ലൈക്ക് നമുക്കത് അത്യാവശ്യം ലൗഡായിട്ട് തന്നെ സ്കോർ ചെയ്യാം. സോ അങ്ങനെയാണ് അതിൻ്റെ ഒരു ഇത് വന്നത്.
ഇപ്പോൾ പേരല്ലൂർ പ്രീമിയർ ലീഗിനെ മ്യൂസിക് ചെയ്തിരുന്നത്. അപ്പോൾ നമ്മൾ യൂഷ്വലി ഒരു സിനിമ ചെയ്യുമ്പോൾ ഒരു 2-2.5 മണിക്കൂറുള്ള സിനിമ ചെയ്യുന്ന പോലെയല്ല ഒരു വെബ് സീരീസ്. ഒരു 6 to 7 എപ്പിസോഡുള്ള ഒരു 4-5 മണിക്കൂർ നീണ്ട് നിൽക്കുന്ന ഒരു വെബ് സീരീസിന് മ്യൂസിക് ചെയ്യുന്നു.
അതെ
ഇപ്പോൾ പ്രേക്ഷകൻ ഒരു വെബ് സീരീസ് കാണുന്നത് പല രീതിയിലായിരിക്കുമല്ലോ. ചിലർ ഒറ്റ സ്ട്രെച്ചിനത് കാണുന്നവരുണ്ട്, ബ്രേക്ക് ചെയ്ത് കാണുന്നവരുണ്ട്.
അതെ
ഇതിലെ മ്യൂസിക് പലപ്പോഴും ഒരു 6-7 എപ്പിസോഡ് നീണ്ടു നിൽക്കുമ്പോൾ മ്യൂസിക് ഒരിക്കലും റെപ്പറ്റീഷൻ ആയി പോകാൻ പാടില്ല. കാരണം പ്രേക്ഷകൻ ഇത് കഥയിൽ നിന്നോ അല്ലെങ്കിൽ ആ വേൾഡിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആയി പോകാൻ പാടില്ല. പ്രത്യേകിച്ചും Perilloor Premier League ഒരു എന്താണ് പറയുന്നത്, നേരത്തെ Thinkalazhcha Nishchayam പോലെ തന്നെ ഒരു ഭയങ്കര കയോസും ഒരു ഫിക്ഷണൽ വേൾഡ് ക്രിയേറ്റ് ആവുന്നു, അതിൽ കുറേ മനുഷ്യർ അവർക്ക് പറ്റുന്ന മണ്ടത്തരങ്ങൾ, ഇത് അങ്ങനെ ഒരു രീതിയിൽ ക്രിയേറ്റ് ചെയ്യപ്പെട്ടൊരു സീരീസ് ആയിരുന്നു.
അതെ അതെ അതെ.
ഈ പേരല്ലൂരിന് മ്യൂസിക് ചെയ്യുന്നത് എങ്ങനെയായിരുന്നു? ഒരു ആദ്യമായിട്ട് ഒരു വെബ് സീരീസിന് ചെയ്യുകയാണല്ലോ.
സോ ബേസിക്കലി ഞാൻ ഇപ്പം എൻ്റെ കഴിഞ്ഞ പ്രൊജക്ട്സൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തത്, കാരണം Thinkalazhcha Nishchayam പോലെയല്ല 1744 പോലെയല്ലായിരുന്നു പേരില്ലൂർ. സോ അത് ഭയങ്കര ഒരു ബ്ലെസ്സിങ് ആയിട്ട് ഞാൻ കാണുന്നു. പിന്നെ വർക്ക് ചെയ്ത എല്ലാ ഡയറക്ടേഴ്സും അവർ കുറച്ചുകൂടെ ഫ്രീഡം തന്നിട്ടുണ്ട്, എന്താ വേണ്ടത്, അല്ലെങ്കിൽ അവരുടെ മനസ്സിലുള്ള സംഭവം എൻ്റെ അടുത്ത് പറയുമ്പോഴും ഞാനും അത് ആക്സെപ്റ്റ് ചെയ്ത് ഞങ്ങൾ രണ്ടുപേരും ഡിസ്കസ് ചെയ്ത് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടായിരുന്നു. സോ പേരല്ലൂരിൽ ഞാൻ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴേ ഞാൻ തീരുമാനിച്ചിരുന്നു ഇതിങ്ങനെ സട്ടിലായിട്ട് പിടിക്കണ്ട, അത്യാവശ്യം ഹെവി ആയിട്ട് തന്നെ പോവാം, അത് ലൗഡായിട്ട് തന്നെ.
എല്ലാവിടായിട്ട് ആ കഥയും അങ്ങനെയാണല്ലോ ട്രീറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ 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 അതെ. അപ്പോൾ അതങ്ങനെയാണ് പേരല്ലൂർ. ഈവൻ പേരല്ലൂരിലെ ഓരോ എപ്പിസോഡിലും ഓരോരോ ക്യാരക്ടേഴ്സ് വരുന്നുണ്ട്.
അതെ
അപ്പോൾ ഇവർക്കൊക്കെ ഓരോ തീമുണ്ട്. സോ അത് വെച്ചിട്ടാണ് മൊത്തം പരിപാടികൾ. പിന്നെ എല്ലാത്തിലും നമ്മളങ്ങനെ ഫസ്റ്റ് എപ്പിസോഡിലത്തെ സ്കോർ തന്നെ നമ്മൾ സെക്കൻഡ് എപ്പിസോഡിൽ യൂസ് ചെയ്തിട്ടില്ല, കാരണം പുതിയ ക്യാരക്ടേഴ്സാണ്.
അതെ.
പിന്നെ അത് ഓരോ ഇൻസിഡൻ്റാണ്, പുതിയ പുതിയ ഇൻസിഡൻസാണ്. അപ്പോൾ എല്ലാം പുതിയ രീതിയിലാണ് നമ്മളത് ചെയ്തേക്കുന്നത്.
സ്റ്റേറ്റ് അവാർഡ് വിന്നർ ജസ്റ്റിൻ വർഗീസുമായിട്ട് ഞാൻ മുമ്പ് സംസാരിച്ചിരുന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിന് മ്യൂസിക് ചെയ്യാൻ ഏറ്റവും ഇഷ്ടം ഈ മാസ് മസാല സിനിമകൾക്ക് ചെയ്യാനാണ്. അതായത് നായകൻ വരുന്നു, പ്രേക്ഷകർ അവിടെ ഒരു പമ്പിങ് എഫക്റ്റ് കൊടുത്ത് പ്രേക്ഷകർ കൊണ്ട് കൈയടിപ്പിക്കുന്ന ഒരു മാസ് മസാല എഫക്റ്റ് ഉണ്ടല്ലോ.
അതെ,
അപ്പോൾ മുജീബിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനത്തെ സിനിമകൾ ചില എന്ത് ജോണർ കൈൻഡ് ഓഫ് സിനിമകൾ ചെയ്യാനാണ് താല്പര്യം?
എനിക്ക് ഹൊറർ ഫിലിംസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
താല്പര്യമാണ്.
അതെ. പിന്നെ സോ ബേസിക്കലി ഹൊറർ ഫിലിമാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ ആലോചിച്ചിരുന്നത്, എനിക്ക് ചെയ്യാൻ ഭയങ്കര ഉള്ള. ബാക്കിയൊന്നും അങ്ങനെ ചിന്തിച്ചിട്ടില്ല, വരുമ്പോൾ എന്താ വരുന്നതനുസരിച്ചിട്ട് ചെയ്യാം.
ഇപ്പോൾ നമുക്കെല്ലാവർക്കും ഒരു പ്ലേലിസ്റ്റ് ഉണ്ടാവും. നമുക്ക് സന്തോഷം വന്നാലും സങ്കടം വന്നാലും നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോഴൊക്കെ നമ്മുടെ ഒരു പ്ലേലിസ്റ്റ് ഉണ്ടാവും. മുജീബിൻ്റെ പ്ലേലിസ്റ്റ് എന്താണ്? ഏതൊക്കെ പാട്ടുകളാണ് അല്ലെങ്കിൽ ഏതൊക്കെ ആർട്ടിസ്റ്റുകളാണ് അതിൽ മുജീബിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളത്?
ഞാൻ ഇപ്പോൾ ആക്ച്വലി എല്ലാം കേൾക്കും, അങ്ങനെ ഒരു പെർട്ടിക്കുലർ ആർട്ടിസ്റ്റ് എന്നുള്ളതില്ല. സത്യം പറഞ്ഞാൽ ഈയിടെയായിട്ട് പാട്ട് കേൾക്കൽ ഭയങ്കര കുറവാണ്, കാരണം കണ്ടിന്യൂസ് ആയിട്ട് വർക്കൊക്കെ ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ പാട്ടുകൾ കേൾക്കുന്നത് കുറവാണ്. പക്ഷെ എന്നാലും എനിക്കങ്ങനെ ഇന്ന പെർട്ടിക്കുലർ ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ഇന്ന ജോണേഴ്സ് എന്നൊന്നുമില്ല, ഞാൻ എല്ലാം കേൾക്കാൻ എനിക്കിഷ്ടമാണ്.
റഹ്മാനാണോ ഫേവറേറ്റ്? താല് ആണ് ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് റഹ്മാനാണോ അത്?
അതെ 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 അതെ. എ ആർ റഹ്മാൻ എൻ്റെ one of my favourite music ഡയറക്ടറാണ്. സോ ഹാൻസ് സിമ്മർ, പിന്നെ മലയാളത്തിലെ ഇപ്പോഴുള്ള ഒരു ഇതെല്ലാവരും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ
ഇപ്പോൾ കിഷ്കിന്ധാ കാണ്ഡത്തിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ ഇതിൽ സിനിമ തുടങ്ങുന്നത് ആസിഫ് അലിയുടെയും അപർണയുടെയും രജിസ്ട്രേഷൻ സീനിൽ വെച്ചാണ് തുടങ്ങുന്നത്. ഇവിടം തൊട്ട് മ്യൂസിക് പതിയെ ബിൽഡായി ബിൽഡായി പോകുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ മ്യൂസിക്കിനോടൊപ്പം തന്നെ നമ്മൾ ബാക്കി സൗണ്ടിൻ്റെ കാര്യം ഇതിൽ വലിയ രീതിയിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കാടിൻ്റെ നടുക്ക് സെറ്റ് ചെയ്തൊരു കഥയാണ്.
അതെ.
കുരങ്ങന്മാരുടെ അവരുടെ ശബ്ദങ്ങളുണ്ട്, കാടിൻ്റെ ഒരു ശബ്ദമുണ്ട്, പ്രകൃതിയുടെ ഒരു ശബ്ദം. ഇത് എങ്ങനെയായിരുന്നു ഇതിൻ്റെ ഒരു മിക്സ്? ഈ ബാക്ക്ഗ്രൗണ്ട് സ്കോറിൽ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഈ നാച്ചുറൽ ആയിട്ടുള്ള സൗണ്ട് ഇതിൽ മിക്സ് ചെയ്ത് വരുന്നു. എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു ബ്ലെൻഡ് എങ്ങനെയായിരുന്നു?
സോ ഇത് സൗണ്ട് ചെയ്തേക്കുന്ന രഞ്ജു ആണ്. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ തന്നെ പുള്ളി എന്താ ചെയ്യുന്നതെന്നുള്ളൊരു ചെറിയൊരു റഫ് എനിക്ക് അയക്കും. സോ അതനുസരിച്ചിട്ടാണ് നമ്മുടെ മ്യൂസിക് എന്ത് വേണം എന്ത് വേണ്ട എന്നുള്ളത് നമ്മൾ തീരുമാനിക്കുന്നത്, ഫ്രീക്വൻസി ക്ലാഷൻസ് ഒന്നും ഇല്ലാണ്ട്. പിന്നെ അത് കൂടുതലും ഈ കിഷ്കിന്ധാ കാണ്ഡത്തിൽ കുറേ കൂടുതൽ അറ്റ്മോസ്ഫിയറിക് സൗണ്ട്സ് ആണ്, ഒരുപാട് അങ്ങനെ ഹെവി ഇമ്പാക്ട്സ് ഉള്ള ഫിലിമല്ല, അതായത് മറ്റേ സഡൻ ത്രില്ലിങ് അങ്ങനത്തെ ഇത് ജോണറല്ല.
അതെ അതെ അതെ.
സോ അതുകൊണ്ട് മ്യൂസിക് ചെയ്യാൻ കുറച്ചും കൂടെ I mean flow ഉണ്ടായിരുന്നു കുറച്ചുകൂടെ.
നമ്മൾ മ്യൂസിക് ചെയ്യുമ്പോൾ തന്നെ പലപ്പോഴും പല സീനുകളിലും ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഇല്ലാതെ സൈലൻസിന് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന സമയങ്ങളുണ്ടല്ലോ. ആക്ടേഴ്സിനെ ടേക്ക് ഓവർ ചെയ്യാൻ സംബന്ധിച്ചിട്ട് നമ്മളൊരു മ്യൂസിക് ഡയറക്ടർ ബാക്ക് സീറ്റ് എടുക്കുക, ആ സീൻ ആക്ടേഴ്സ് കൊണ്ടുപോട്ടെ എന്നുള്ളൊരു ഡിസിഷൻ എടുക്കുന്ന ഒരു പോയിന്റ് ഉണ്ടല്ലോ. kishkindha കാണ്ഡത്തിനെ സംബന്ധിച്ചുള്ള അതെങ്ങനെയായിരുന്നു? ആ ഒരു സൈലൻസിനെ ട്രീറ്റ് ചെയ്തത് എങ്ങനെയായിരുന്നു?
സൈലൻസ് ആക്ച്വലി നമ്മൾ ഈ പറഞ്ഞ പോലെ എന്ത് വേണം, എവിടെ മ്യൂസിക് വേണം വേണ്ട എന്നുള്ള സാധനം നമ്മൾ ഓൾറെഡി മാർക്ക് ചെയ്ത് വെച്ചിട്ടാണ് സ്കോറ് ചെയ്തത്. അപ്പം അത് നമ്മൾ മൂന്ന് പേരും കൂടെ ഇരുന്ന് ഡിസൈഡ് ചെയ്ത്, ചില സ്ഥലത്ത് ഞാൻ സൈലൻസ് വെക്കാന്ന് പറഞ്ഞ സ്ഥലത്ത് ബാഹുൽ പറഞ്ഞു അവിടെ സൈലൻസ് വേണ്ട, ചിലപ്പോൾ നമുക്ക് ഈ കുറച്ച് അടുത്ത സീനിൽ സൈലൻസ് വെക്കുമ്പോഴായിരിക്കും കുറച്ചും കൂടെ നല്ലത്. സോ അങ്ങനെ ഒരു ഡിസിഷൻസ് ആയിരുന്നു അതൊക്കെ.
ഇതിലെ ഈ ഡ്രീം സീക്വൻസ് വരുന്നുണ്ടല്ലോ അതിൽ, അതും പിന്നെ അവസാനത്തോട് എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഒരു സിനിമ കണ്ടവർക്ക് മനസ്സിലാകുമ്പോൾ അതിൽ ഒരു ചെറിയൊരു ലൂപ്പ് എലമെൻറ്റ് വരുന്നുണ്ട്.
അതെ
അവിടെയും ഈ സൗണ്ടിലൂടെ ആ ഒരു ലൂപ്പിൻ്റെ എഫക്റ്റ് പ്രേക്ഷകരിലേക്ക് പതിയെ ഇരച്ച് കയറുന്നുണ്ട്. എങ്ങനെയായിരുന്നു ഈ രണ്ട് സീനുകൾ, ഡ്രീം സീക്വൻസും ഈ ലൂപ്പ്? പ്രത്യേകിച്ച് എനിക്കതിൽ ഫീൽ ചെയ്തൊരു നമ്മൾ ഡാർക്ക് സീരീസൊക്കെ കാണുന്ന പോലെ എനിക്കത് അതിൻ്റെ ഒരു ഭയങ്കര ഒരു ഇത് തോന്നി.
അതെ.
അപ്പോൾ അതെങ്ങനെയായിരുന്നു ആ ഒരു
സോ അത് ഈ പറഞ്ഞ പോലെ ഞാൻ സ്കോറ് തുടങ്ങുമ്പോൾ തന്നെ ഞാൻ ഒരു പേർപ്പസ്ഫുള്ളി ചെയ്തൊരു പരിപാടിയായിരുന്നു അത്. കാരണം തുടക്കം മുതലേ നമുക്ക് ഈ ഒരു സാധനം ഇൻട്രൊഡ്യൂസ് ചെയ്ത് പതുക്കെ പതുക്കെ, പക്ഷെ ആൾക്കാരതിനെ ഒരുപാട് അതിൽ ശ്രദ്ധ പോവാനും പാടില്ല.
പതിയെ? അതെ
സോ എന്നാൽ ടുവേർഡ്സ് the end ചെയ്യാം. അങ്ങനെ ഒരു ആർപിജിയേറ്റർ പോലത്തെ സൗണ്ട് ഇങ്ങനെ ബാക്കിൽ ഇങ്ങനെ എല്ലാ സ്കോറിൻ്റെ അടിയിലും ആ ഒരു സാധനം ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ടാവും. അത് ഇത്തിരി ശ്രദ്ധിച്ചാൽ മാത്രമേ അത് കേൾക്കുള്ളൂ.
അതെ, മ്യൂസിക് ആദ്യം തൊട്ടേ ഈ പറയുന്ന പോലെ വളരെ സട്ടിലായിട്ടാണല്ലോ കഥയിൽ ബ്ലെൻഡ് ചെയ്ത്, ഒരിക്കലും അത് മുഴച്ച് നിൽക്കുന്നില്ല, കഥയിൽ ബ്ലെൻഡ് ചെയ്ത് പോകുന്നു.
അതെ അതെ
ലാസ്റ്റ് ഇപ്പോൾ മുജീബ് പറഞ്ഞ പോലെ ഒരു എക്സ്പ്ലോഷൻ സംഭവിക്കുന്നു, അങ്ങനെയാണല്ലോ.
അതെ അതെ.
kishkindha kaandam തീർച്ചയായിട്ടും ഉറപ്പായിട്ടും മുജീബിനൊരു വലിയ മലയാള സിനിമയിൽ വലിയ വാതിലുകൾ തുറന്നു വയ്ക്കുമെന്ന് ഉറപ്പാണ്. അടുത്ത സിനിമകൾ എന്തൊക്കെയാണ്? ഇപ്പോൾ പുതിയ സിനിമകൾ കമ്മിറ്റ് ചെയ്തിട്ടുണ്ടോ?
ഒന്നും കമ്മിറ്റ് ചെയ്തിട്ടില്ല. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, കാരണം കുറേ പേര് വിളിക്കുന്നുണ്ട് മ്യൂസിക്കിനെ കുറിച്ച്.
ഇപ്പോൾ സിനിമ കണ്ടിട്ട് ഇൻഡസ്ട്രിയിലെ ആൾക്കാരെങ്കിലും വിളിച്ചിരുന്നോ? അല്ലെങ്കിൽ
എന്നെ ഉണ്ണികൃഷ്ണൻ സാറ് വിളിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ അമ്പുക്ക മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതുപോലെ തരുൺ മൂർത്തി മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, അരുൺ ബോസ് മെസ്സേജ് ചെയ്തിരുന്നു, അങ്ങനെ കുറച്ച് പേര്.
നമ്മൾ മ്യൂസിക്കിനെ ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്ന സമയമാണ്. മ്യൂസിക്കും BGM, ഇപ്പോൾ സുഷിൻ പോലുള്ളവരായാലും അനിരുദ്ധ് പോലുള്ളവരും ഇവരുടെ മ്യൂസിക് ബാക്ക്ഗ്രൗണ്ട് സ്കോറിനൊക്കെ വലിയ രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യുന്നു. ഇത് റീൽസ് വഴി ട്രെൻഡ് ആകുന്നു. അങ്ങനത്തെ ഒരു ടൈമിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുജീബിൻ്റെ ഈ ഒരു സ്കോർ, അതായത് ടീസർ ഇറങ്ങിയപ്പോഴും ട്രെയിലർ ഇറങ്ങിയപ്പോഴും അന്ന് തൊട്ടേ ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചർച്ചയിലുണ്ട് ആൾക്കാർക്കിടയിൽ. അപ്പോൾ ഇന്ന് ഇത് ഇത്രയും വലിയൊരു ആൾക്കാർക്കിടയിൽ ഒരു റിസപ്ഷൻ ഉണ്ടാകുന്നു. എന്താണ് ഇപ്പോഴത്തെ ഒരു ഫീലിംഗ്? എന്താണ്?
ഞാൻ ഒരിക്കലും ഇത്ര വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് പടം നല്ല പടം എന്നുള്ളത് വിചാരിച്ചിരുന്നു, പക്ഷേ ഈ ഒരു ലെവലിലേക്ക് പടം നമ്മൾ പോകുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് എടുത്തു പറയേണ്ടത്, എനിക്ക് I have a wonderful team. Like എൻ്റെ കൂടെ 3-4 പേര് പ്രോഗ്രാമേഴ്സ് ഉണ്ട്. പിന്നെ ഇതിൽ വർക്ക് ചെയ്ത ബാക്കി എല്ലാ മ്യൂസീഷ്യൻസും ഇതിൻ്റെ ഒരു ഭാഗം അവരുടെ കോൺട്രിബ്യൂഷനും ഉണ്ട് ആക്ച്വലി.
എന്തായാലും ഇനിയും വലിയ സിനിമകൾ മുജീബിനെ തേടി എത്തട്ടെ. kishkindha kaandam പോലെ പ്രേക്ഷകർ സ്വീകരിക്കുന്ന വലിയ രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന സിനിമകൾ എത്തട്ടെ. എന്തായാലും thank you.
Thank you, thank you.